ഹൗസ്ബോക്ക എങ്ക കാപ്പിയ പോട പോരേന്ന് ചോദിട്ട ആളെ കാണോ പോണ വാക്കല അപ്ടി പോയിട്ടോ ഇല്ല മാട്ടല പാൽ കരക പോയി ഇരുപാവിയ ഇനി മാട്ടല പാല കരണ്ട് അതിക്ക് അപ്പുറം കാപ്പി പോട്ട് വരവാള ആയിരിക്കും ഞാൻ ടി ഉന്നി പുഷ്പവതി ഏറ്റ കിടക്ക വൈദ നിർമ്മി കിടക്കല അണ്ടാര ചെറ്റകണന്ന് വരങ്ങുന്ന വരങ്ങ് അവളെ ഇതി കിടക്ക അവ മാപ്പിളി കാപ്പി പോട പേർക്കാന പോട്ട് വരവാ ഇല്ലക്ക വന്ദ നാണ് കുഞ്ച കാപ്പി വാങ്ങി കുടിക്കാൻ പറഞ്ഞേ ആളെയും കാണോ ഒന്നേയും കാണോ ഇമ്മ ഇപ്പത്തെ ഏലയില തണ്ണിപ്പളത്തെ മുളിക്കിട്ട് കിടക്ക ഇതില കാപ്പി കുടിക്കാൻ വരെ വൈത്തിലടർക്കോ എല്ലാം ഒന്നാ ചെയ്തി யாையம்மா காபிய குட கேக்கல அதுக்குள்ள இழுத்த குட்டி வாய் விட்டுட்டு சும்மா இருக்க முடியாது கண்ணை வெச்சுப் بتاவே நீ அந்த காபிய குடிச்சு பைடால ઓરિஜினல்ல போய்ட்டாலும் போயிடு தண்ணி பாலத்து తినిப்டே எப்படி உனக்கு காப்பி குடிக்க தோنده வெயில வேற ஆவுஞ்சிடுڑکே யாம்டி வெயில காப்பி குடிக்கிறதுன்ன யாரும் சொல்லிருக்காவளோ நம்ம அதெல்லாம் பாக்க மட்டமுட்டி காபி டீய எதா இருந்தalum பைடல வாங்கி ஊத்திக்கிற வேண்டியதான் வேற வெயில கொஞ்ச தக்குஸ்களோரே வேணাল வேண்டே அதவேணா ஊத்திக்கறியா இல்ல அது வேணாமே ஏக்கா கூடுங்க வேணாம் சொல்ல மட்டாதையும் குடி பாக்கலரா இருந்தா

വെള്ളം അടി പോട്ട് കൊടുത്തു വരേ തല വലിക്കി നവള ആദം കുണ്ട് കാപ്പി പോട്ട് ചുക്കത്തിട്ടി പോട്ട് കൊടുത്തു വരേ ഏക്കാ ചുക്ക് കാബിയാ തുണ്ടേക്കി വറുมารഞ്ഞി ഇണ കുഞ്ഞു കൊണ്ട വന്നിടക്കളം ലേറ്റി കേറ്റിക്കളാം ലേ അവളെ കലവ ഒരു കപ്പ് 담ടി പോട്ടേ ചുക്ക് കാബിങ്ങി ആരും കുടിക്കേ മട്ടാവെ ഉണങ്ങാന മടി പോട്ട് തരവ ഏറ്റി അണ്ടാണ ചുമ്മ ഇരേ എല്ലാര് വേളെ പတ်തുണ്ടാന കിടക്കേ അവള് ഒരുാര് വേളെ പတ်ത്തി കിടക്കണോ தண்ணി വലതു മുളിങ്ങിട്ട് തന്നെ കിടക്കട്ടാവളൻ മരി നീ ഇരേ അവക്ക് പോയി കാപ്പി പോട്ട് വേളെ പക്കൈ വാ അവളേ വേളെ പക്കൈന്നാലോ ഇവ ഉടമട്ട ഇൽച്ചുകുട്ടി

அங்க வந்து என்ன மாதிரி பேச எடுத்துடிரலாம்லக்கா நேரம் போதே தெரியாது நேரம் போதே தெரியாதா ஏ நேரம் போகாம இருக்க என்ன வீட்ல வேலை இல்லாமே கிடக்கு வேலை கிடக்குதாட்டல்லே ஏக்கா வாங்க நமக்கு இன்னைக்குவே வேலை இல்லாம இருந்திருக்கு ஒரு நாள் ரெஸ்ட் எடுத்துட்டு வாங்க போறோம் வாங்குகா போய் территоவா ஏக்கா வாங்ககா போவாங்கட்டல்லி கூப்டிடலாம் போவாங்க ஏட்டி இந்த முக்காட்ட கறியை போய் கூப்டிட்டு அவளுக்கு ஒரு தண்ணி பழத்தை கொடுத்துட்டு வருவோம் டீ வாங்க நாங்க ஆத்துக்குள்ள இறங்க மாட்டோம்பா கரையில வேணா இருந்து பாக்கோம் நீங்க வேணா இறங்கி குளிங்கட்டி ஆ சரி पुष्पाகா வாங்கு கூட வந்த போதும் ചേരട്ടി ഒരു തണ്ണി പടത്തിൽ ഇട്ട് വന്നാ കൊണ്ട് മുക്കാട് കൈ കൊടുപ്പ് അവള് കൊടുത്തിട്ട് അവളെ കൂട്ടിട്ട് പോണ്ടി പാവ എന്നെ ചെയ്താൻ തരില്ല അമ്മ അവളെ വിട്ടിട്ട് അവളെ തരും തണ്ണി പടത്തിൽ ചാട്ടോ കൊണ്ട് പോയി കൊടുപ്പ് അവൾക്ക് ആ ചേരിക്ക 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 പോവാൻ കാണ എന്താ അവള് പടുത്ത് കിടക്കാവില്ല അവര് എന്തിരിക്ക മാട്ടേങ്ങാ അവ എന്തിങ്ങ ഡി പോവാ മുന്നേ പോങ്ങ പെരതോട് എപ്പടി വാടി വാരാൻ മട്ട് പാങ്ങ നിങ്ങ പോയി മുക്കാട് കൈ പടത്തിൽ കൊടുത്തിട്ട് വാങ്ങ നാങ്ങ വാരോ നാനിൽ ചക്കാൻ പോരെ എന്നെ വാങ്ങ ആ ചേരിക്ക ഏയ് അമ്മ

சந்தையில இருந்து வரணும்னு சொல்ல வேண்டியதனக்கா எட்டி இந்த முக்கட காரின வாரமருக்கு ஆ அவதக்கா பாரா எக்க என்ன காரேண்டே இங்க இருந்து வாரியே எட்டி உடனே பாக்கதோ ஓ வீடு வரைக்கும் வரலனந்தோ அதுக்குள்ள நீ பாதியலயே வந்துட்டே எக்க என்ன துவையல்லக்கலாம் பாத்தேன் கொஞ்சம் എങ്കണ്ടി കുറവായിരിക്കും ഒരു പവൺ അമ്പതിനായിരം രൂപ അതിനപ്പോൾ ഈ പത്തിൻ്റെ ചിഹ്നം വരി ഇരിക്കാം നമ്മൾ ജി എസ് ടി വരി ചെയ് കൂടി ചെയ്താരണം അമ്പതായിരം അറുപതായിരം വാങ്ങിക്കാം വെട്ടി ഒരു പവണക്ക് നമ്മൾ അവളോ വിളയാവാർക്ക് ആ മട്ടി അപ്പം എന്നെ ചെയ്യാം വില കുറയുന്നവർക്ക് പാതിട്ട് എടുക്കാൻ മുടിയാ അതായത് കല്യാണ വില വരെ പക്കത്തിൽ വന്നിട്ട് അതിനാൽ ചുണ്ട വിളക്ക് എടുത്തിട്ട് വന്നാൽ ചിട്ടി മുതുക്കാൻ മുക്കാട്ടുകാരി ആ ചേരിക്ക് എന്നെ തണ്ണി പുളത്ത് താഴെത്തിട്ട് വന്നിരിക്കുക ഉണക്കൊടുക്കാം അമ്പി യാതിക്കാം എന്നാൽ എങ്ങനെ വൈൻഡ് വെ ചാടേടേ ഉണക്കൊണ്ട് മനസ് കേക്കാമ കൊണ്ടോ വൈൻഡ്പ്പെട്ടി ആ കൊണ്ട വീട്ടിൽ വെച്ചിട്ട് വാടി ആട്ടെ കുളിക്ക് പോവോ എല്ലാരും കുളിക്ക് പോരാവള അത കൊണ്ടേ കുട്ടുപൊളാനുണ്ടോ ഏ കാ അത്കന്ന വാരേങ്ക താനേ കൊണ്ട തണി പട വെച്ചിട്ട് വാരേ എങ്ങ വീട്ടുകാരിയ വീട്ടിലടാ ഇരിക്കാവോ ചൊല്ലിട്ട് വാരേങ്ക നമ്മ ചൊല്ലിട്ട് വാത്തലൊന്നും കരഞ്ഞിരണ്ട ഒന്ന് വെലിലേ ഇടാണ്ടി കേവളയാണ്ടാലേ ചൊല്ലിട്ട് വാത്തല പോയി കുളിച്ചിട്ട് വandroid അവള് മുണരെ കുടിച്ചിട്ട് നിൽക്കാണോ വരാക്കരം പാത്തിട്ട് ഇറുപളവ സിക്ര വെച്ചിട്ട് വട്ടി പോവോ അണ്ണാ കൊണ്ട വെച്ചിട്ട് ചൊല്ലിട്ട് വാരേങ്ക

ஏக்கோ பயப்படாம வாங்க நாங்க தான் இருக்கோம்லக்கா நான் இருக்கேன்ல உங்களை காப்பாத்திடுவேங்க வாங்க எங்க நீ இருக்கவே எனக்கு மொத பயமே தண்ணிக்குள்ள நீ பாட்டு காமிச்சிட்டு போனாலும் போயிரவா கோட்டிகேரி இவள நம்பி உள்ள இறங்கி நான் ரெண்டு வெட்டத்து வச்சிருக்கேன் இல்ல யார பாத்துக்குவா இதெல்லாம் நீங்க வரலாம்லக்கா வேணாம் அப்படி எனக்கு ஆத்து தண்ணில குடிச்ச சேராது நீ சளி பிடிச்சுக்கு வெயில் காலத்துல சளி பிடிக்கிற அதசிய பெரியவில நீங்களா தான் இருப்பீங்க ஏம்மா ஒவ்வொரு தருக்கு ஒவ்வொரு தந்திர வரைக்கும் என்ன செய்யே ஏய் அம்மா குளுகுளுன்னு இருக்கு நல்ல ஏசில கிடந்த மாதிரி கிடக்கு

അതോ വന്ന ആട തുടങ്ങിച്ചിന തിരിപ്പി വരാതെ ഉണ്ടി ഉംഗളോട് മോശമായി ഇരിപ്പവ എടി ഞാൻ തണ്ണിക്കുള പോയി കിടക്കേ എത്ര വാട്ടി എൻടർ വരെക്ക് ഇരിക്കാൻ പാപ്പ മാട്ടി എന്നെ തീലാട്ടി നിമ്മ തേയിലാതെ നേരെ പക്കാതെ നേട്ട വിളി ചുമ്മാ കേട തണ്ണിക്കുള പറവാൻ തണ്ണിക്കുള ടാവള മരി മെന്ന കേട ആടിലെ പോയി മൂച്ചേടും മുട്ടിട്ടുന്ന യാരോണ തീട്ട് വാടതെ നിമ്മ കുണ്ടാനി കല്ലിയേ കാളിലെ ഓർത്തി കാപ്പി ഏറ്റതുക്ക് വൈതാള പോവുംഗ ഇപ്പോർത്തി തണ്ണിക്കുള മുങ്ങേങ്ക അപ്പടി ചെത്തു പോവേങ്ക കാളിലെന്ന് കെട്ട സൗണമാവേ പേസിട്ട് കളവ ഒരു നല്ല വത്ത് ചൊല്ല മാട്ടേങ്ക കളവ

ുംറിക്കും <laughs> മാ <laughs> பாத்திரம் மட்டும் வாங்க போகணும் நிறைய வேலை இருக்குட்டி அதுக்கெல்லாம் அலையிறக்கிற நேரம் இருக்கும் வீட்லேயும் வேலை பார்க்கணும் சோறு பண்ணணும் வேலைக்கும் போய்க்கிடணும் இது கடையில் எங்கத்துக்கு தேட்டருக்குலாம் போகிறது எக்க இந்த வாய்ப்பெலாம் மறுபடியும் கிடைக்காதுக்கா ஒரு வாட்டி தான் போடுவா வியா சும்மா சும்மாலாம் போட மாட்டாங்க போடும்போது போய் பார்த்துக்கிட்டாதான் உண்டு சேரண்டி பார்ப்போம் ஏன் மாப்பிள்ளைக்கு இந்த தேட்டர் கொட்டைக்கு போகிறதெல்லாம் பிடிக்காது டீ கேட்டு வேணா பார்க்கேன் விட்டாவீன்னா வாரேன் இந்த பக்கத்து வீட்டுக்காரில நேற்று போயிட்டு வந்து பார்த்துட்டு சொன்னாக்கா நல்லா இருந்துதான் படம்

എത്തി പോсування ഇനി നമ്മ മുന്നോട്ട് പോവ अपन ഇല വെരടടി ഓടി വരുകളവ ആ വാങ്ങക പോവാ